വ്യാപാര പങ്കാളികൾക്ക് നാൽപ്പത്തിയൊന്ന് ശതമാനം വരെ താരിഫ് ചുമത്തുന്ന യു എസ് പ്രസിഡന്റിന്റെ ഉത്തരവും യു എസ് ചൈന വ്യാപാര ചർച്ചകളുടെ പുതിയ റൗണ്ട് വിജയിക്കാതെ പോയതും നിരാശാജനകമായ യു എസ് തൊഴിൽ ഡാറ്റയും കഴിഞ്ഞ ദിവസം സ്വർണത്തെ വീണ്ടും പവന് എഴുപത്തിനാലായിരം രൂപക്ക് മുകളിലേക്ക് എത്തിച്ചപ്പോൾ കഴിഞ്ഞ ആഴ്ച അവസാനം അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിയാറ് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഈ ആഴ്ചയുടെ തുടക്കത്തിൽ മൂവായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്ന് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. വരുമാഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റുകളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടും നിഗമനങ്ങളും സ്വർണ്ണവിലയ്ക്ക് ശേഷം ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് കാലിക്കറ്റ്, തൃശൂർ ഒൻപതിനായിരത്തി തൊള്ളായിരത്തി അഞ്ച്, എറണാകുളം ഒൻപതിനായിരത്തി തൊള്ളായിരം എന്നീ നിലകളിലാണ് എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ ആഴ്ച അവസാനം കേരളത്തിൽ സ്വർണ്ണവില പവന് എഴുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയായിരുന്നു. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലമാറ്റം ഇല്ല. ഇന്ന് മൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത്, ഗ്രാമിന് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്. വരുമാഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റുകളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടിൽ വാൾസ്ട്രീറ്റ് അനലിസ്റ്റുകളുടെ അഭിപ്രായങ്ങൾ മാത്രമാണ് ലഭ്യമായിട്ടുള്ളത്. തൊണ്ണൂറ്റിയാറ് ശതമാനം വാൾസ്ട്രീറ്റ് അനലിസ്റ്റുകൾ വരുമാഴ്ചയിൽ സ്വർണ്ണവില ഉയരുമെന്ന് അഭിപ്രായപ്പെടുമ്പോൾ ആറ് ശതമാനം പേർ മാത്രം ന്യൂട്രലായി തുടരുന്നു. വന്നിട്ടുള്ള ഗോൾഡ് സർവേ റിപ്പോർട്ട് വിലയിരുത്തുമ്പോൾ നിരാശാജനകമായ യു എസ് തൊഴിൽ ഡാറ്റയും താരിഫ് പ്രതിസന്ധിയും സെപ്റ്റംബറിൽ പലിശ നിരക്ക് കുറക്കുന്നതിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നതിനാൽ സ്വർണ്ണവിപണി വരും ആഴ്ചയിൽ ഉയരുമെന്നാണ് വാൾസ്ട്രീറ്റ് അനലിസ്റ്റുകൾ ഭൂരിപക്ഷവും അഭിപ്രായപ്പെടുന്നത്. എന്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. Thank you for watching.